Ernakulam ഡിപ്പോയിലെ ഏഹ്, കുളമാക്കിയ എറണാകുളം സോണൽ ഓഫീസറുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ നിങ്ങളുടെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിച്ചിരുന്നതാണ്. എറണാകുളം ഡിപ്പോ എന്ന് പറയുന്നത് മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, കേരളത്തിന്റെ മെട്രോ തലസ്ഥാനമായിട്ടുള്ള, കേരളത്തിന്റെ വാണിജ്യ കേരളത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള എറണാകുളം ഡിപ്പോ. എറണാകുളം ഡിപ്പോ എന്ന് പറയുന്നത് കെ എസ് ആർ ടി സി സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിപ്പോയാണ്. ആ എറണാകുളത്തേക്കാണ് വളരെ ജൂനിയർ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ K S R T C zonal ഓഫീസറായിട്ട് നിയമിക്കുന്നത്. സോണൽ ഓഫീസർ എന്ന് പറയുന്നത് ഈ ജില്ലയുടെ ഈ സോണിൽ സോണിന്റെ മുഴുവൻ ചുമതലക്കാരനാണ്. ഈ സോണിലുള്ളവര് ഡി ടി ഒമാരാണ്. എറണാകുളം സോണൽ ഓഫീസറായിട്ട് വന്നിരിക്കുന്ന ഒരുത്തൻ എ ടി ഒ ആണ്. അവിടെ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എല്ലാത്തിലും കണിശത കാ- കാണിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ ഇത് അറിഞ്ഞോ എന്നെനിക്കറിയില്ല. ഏതായാലും ഞാൻ നിങ്ങളോട് പറയുന്നത് എറണാകുളം ഡിപ്പോയുടെ മാത്രമല്ല, ഞാൻ ബഹുമാനപ്പെട്ട എം ഡി പ്രമോദ് ശങ്കറിന് ഒരു കത്തയച്ചിരുന്നു. വെൽഫെയർ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ വി വി ഹരിദാസ് അയക്കുന്ന ഒരു കത്ത് അദ്ദേഹത്തിന് ഞാൻ സമർപ്പിച്ചിരുന്നു മെയിൽ. ആ കത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. അതായത് ഈ ജൂൺ മാസത്തില് ഏഹ്, രണ്ടാം തീയതി ഏഹ്, സ്കൂളുകൾ തുറക്കുന്നു. ആ സ്കൂളുകൾ തുറക്കുന്നതിന്റെ ഭാഗമായി K S R T C ജീവനക്കാരുടെ മക്കൾ അവർ വിദ്യാഭ്യാസപരമായി ഏഹ്, സ്കൂളുകളിലേക്ക് കടന്നു പോകുമ്പോൾ മറ്റെല്ലാ ഏഹ്, വിദ്യാർത്ഥികളും പോകുന്ന പോലെ പുതിയ ബാഗ്, പുതിയ കുട, പുതിയ ഏഹ്, വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് പോകുവാൻ എല്ലാ വിഭാഗം ജീവനക്കാർക്കും ശമ്പളം അവർ ചെയ്ത ജോലിയുടെ നൽകണം എന്നുള്ളൊരു അപേക്ഷ ഞാൻ വെച്ചു. സാധാരണ ഞാൻ അപേക്ഷിക്കാറില്ല, ഞാൻ അറിയിക്കുന്നു എന്നാണ് എൻ്റെ മറുപടികളിൽ, എൻ്റെ ഏഹ്, അറിയിപ്പുകളിൽ എഴുതാറുള്ളത്. അപേക്ഷ വെച്ചതിന്റെ കാരണം മനസാക്ഷിയില്ലാത്ത ഒരുത്തന്റെ മുമ്പിൽ അപേക്ഷിക്കുന്നതായിട്ടല്ല ഞാൻ കണ്ടത്. കാരണം ഒരു കെ എസ് മുൻ K S R T C ജീവനക്കാരന്റെ മകൻ എന്ന നിലയിൽ വളരെ കൃത്യമായ രീതിയിൽ ഈ മെയ് മാസത്തെ ശമ്പളം തന്റെ പിതാവിന് ലഭിച്ചിരുന്നതിനെ കാത്തിരുന്ന ഒരു പുത്രൻ എന്ന നിലയിൽ പ്രമോദ് ശങ്കറിനോട് ഞാൻ ഈ കാര്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് ആ രീതിയിലാണ്, ഒരപേക്ഷ എന്ന നിലയിൽ. മെയ് മാസത്തെ ശമ്പളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ ഈ സ്കൂൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ടാണ്. ചുമ ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ചുമട്ടുതൊഴിലാളികളുടെ, അന്യ സംസ്ഥാനത്ത് ഇവിടെ വന്ന് ജീവിക്കുന്നവരായിക്കോട്ടെ, അവരുടെ മക്കളെ പുത്തൻ ബാഗുകളും പുത്തൻ കുടകളും പുത്തന്റെ മണം ത്തോടുകൂടി നമ്മൾ ഈ സ്കൂ- അധ്യയന വർഷത്തിലേക്ക് ആനയിക്കുമ്പോൾ പതിനാറ് ഡ്യൂട്ടിയുടെ പേരിൽ കെ എസ് ആർ ടി ജീവനക്കാരന്റെ ശമ്പളം തടയരുതേ എന്നുള്ളൊരു അപേക്ഷ ഈ കെ വെൽഫെയർ അസോസിയേഷന്റെ പേരിൽ ഞാൻ പ്രമോദ് ശങ്കറിന്റെ മുമ്പിൽ വെച്ചിരുന്നു. എന്നാൽ ഭരണകക്ഷി യൂണിയന്റെ ഏഹ്, വാലാട്ടിയായിട്ട് നിൽക്കുന്ന എറണാകുളം സോണൽ ഓഫീസർ ഉബൈദ് എന്ന് പറയുന്നതിന്റെ ദാർഷ്ട്യത്തിന് മുമ്പിൽ പഴയ കെ എസ് ആർ ടി ജീവനക്കാരന്റെ മകനെന്നുള്ള മാനസികാവസ്ഥ പ്രമോദ് ശങ്കർ മറന്നുപോയോ എന്ന് സംശയിക്കത്തക്ക രീതിയിൽ ഇന്ന് എൺപതിൽ പരം K S R T C ഡ്രൈവർമാരുടെ ശമ്പളം എറണാകുളത്ത് മുടങ്ങിയിരിക്കുകയാണ്. എറണാകുളത്ത് മുടങ്ങുവാനുള്ള കാരണം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്ന പോലെ കെ എസ് ആർ ടി സിയിലെ ഭരണകക്ഷി യൂണിയന്റെ പടലപിണക്കങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് K S R T C ജീവനക്കാരന് ആ ആ ട്രേഡ് യൂണിയനുകളുടെ പരസ്പര പോരാട്ടത്തിന്റെ ഭാഗമായി അവിടുത്തെ ഡ്രൈവർമാരുടെ ഡ്യൂട്ടികൾ, അതായത് ഷണ്ടിങ് ഡ്യൂട്ടി ഉൾപ്പെടെ വെട്ടിക്കുറയ്ക്കുകയും അവിടെ ഒരു ദിവസം രണ്ട് ഡ്യൂട്ടികൾ ലീവുകൾ മാത്രം പരിഗണിച്ചാൽ മതി, ബാക്കിയുള്ളവരുടെ ക്രെഡിറ്റിലെ ലീവുകൾ പരിഗണിക്കേണ്ട, അവർക്ക് ശമ്പളം എഴുതണ്ട, ഞാനാണ് ഉബൈദാണ് പറയുന്നത് എന്നുള്ള ദാർഢ്യത്തോടു കൂടി ഈ zonal officer A T O zonal officer ഈ ഉബൈദ് ആ ശമ്പളം തടഞ്ഞതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും എം ഡി പ്രമോദ് ശങ്കർ, താങ്കൾ മദ്രാസ് I I ടിയിലല്ല I A S തന്നെ എടുത്ത ഒരു വ്യക്തിയാണെങ്കിലും K S R T C ജീവനക്കാരനായിരുന്ന ഒരു വ്യക്തിയുടെ മകനായി കെ എസ് ആർ ടി സിയിൽ താൻ തന്റെ പിതാവ് ജോലി ചെയ്തിരുന്ന സന്ദർഭത്തിൽ താങ്കൾക്ക് മുമ്പിലേക്ക് ഒരു പുത്തൻ അധ്യയന വർഷം കടന്നു വന്നിരുന്ന ചെറുപ്പകാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പുത്തൻ മണവുമായി പുത്തൻ ബാഗുകളും പുത്തൻ കൊടകളും ചെരുപ്പുകളുമായി താങ്കൾ സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്ന ആ കാലഘട്ടത്തിലേക്ക് ഞങ്ങളുടെ മക്കൾ കടന്നു പോകുവാൻ ഉണ്ടായ സാഹചര്യം ഒരുക്കുവാൻ വേണ്ടിയാണ് അങ്ങയുടെ മുമ്പിൽ ജനറൽ സെക്രട്ടറി വെൽഫെയർ അസോസിയേഷൻ എന്ന നിലയിൽ ഞാൻ ഒരു അപേക്ഷ സമർപ്പിച്ചത്. എറണാകുളത്തെ ഈ ഡ്രൈവർമാരെ കാറ്റഗറി തിരിച്ചുകൊണ്ട് ഡ്രൈവർമാരെ പിന്നെ മറ്റു ചിലരെയും കൂടി ആ പേര് വരാതിരിക്കാൻ വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കാണിച്ചത് ദ്രോഹമായി, മനുഷ്യത്വ രഹിതമായി ഹീനമായ പ്രവൃത്തിയാണ്. ഉബൈദിനെ നിയന്ത്രിക്കുവാൻ കഴിയാത്തൊരു വ്യക്തിക്കായിട്ട് എം ഡി സ്ഥാനത്ത് എന്തിനിരിക്കണം? ഉബൈദ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഭരണകക്ഷി യൂണിയന്റെ ബന്ധുവായ അല്ലെങ്കിൽ മന്ത്രിമാരുടെ ബന്ധുവായ ഒരാളായ എന്നുള്ള ഭയം കൊണ്ടാണോ എ ടി ഒ ആക്കി ഈ ഒരു സോണൽ ഓഫീസറായ ഒരു എ ടി ഒ ഇരുത്തിയപ്പോ തന്നെ ഞങ്ങൾക്കതറിയാം, അത് എല്ലാ ജീവനക്കാർക്കും അറിയാം. വെൽഫെയർ അസോസിയേഷൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഇത്തരം കാര്യങ്ങൾ അരമന രഹസ്യങ്ങൾ അങ്ങാടിപ്പാട്ടാക്കും. അപ്പോൾ ഇത് ചെയ്തത് വളരെ മനുഷ്യത്വരഹിതമായി പോയി. ഇതിനെതിരായി ശക്തമായ പ്രതിഷേധം വെൽഫെയർ അസോസിയേഷൻ നടത്തിയിരിക്കും. അത് ലൈവായി ഞാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ കേരളത്തിലെ ജനങ്ങളെ, കെ എസ് ആർ ടി ജീവനക്കാരെ കാണിച്ചിരിക്കും എന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട എം ഡി ഈ പ്രമോദ് ശങ്കറോട് പറയാനുള്ളത്. മന്ത്രി എല്ലാ കാര്യങ്ങളിലും ശിശുക്കളെ വളരെ ശാസനാപൂർവം, ഇപ്പൊ മൂന്ന് ചെറുപ്പക്കാര് ബൈക്കേ വന്നു ഹെൽമെറ്റ് ഇല്ലാതെ മൂന്ന് പേര് ഓവർലോഡായിട്ട് വരുന്നു, മന്ത്രി പിടിക്കുന്നു. പത്തനാപുരത്ത് മണ്ഡലത്തിൽ വെച്ച് തന്നെ അത് വോട്ടർമാരാണെന്ന് അറിഞ്ഞാൽ പോലും അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നവർ ആ കുട്ടികളോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന മന്ത്രി. എന്തുകൊണ്ടാണ് മന്ത്രി K B Ganesh Kumar welfare അസോസിയേഷന്റെ പേരിൽ നമ്മൾ കൊടുത്തൊരു അപേക്ഷ അങ്ങ് കണ്ടില്ലേ? ഇനി അപേക്ഷയൊന്നും സമർപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇതൊരു അധ്യയന വർഷം തുടങ്ങുന്നു. എല്ലാ K S R T C ജീവനക്കാരുടെ മക്കളും ഈ മറ്റ് ഇവിടുത്തെ സാധാരണ ഇവിടുത്തെ ചുമട്ട് തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഇവിടുത്തെ ഏറ്റവും താഴേക്കരയിൽ കിടക്കുന്ന പാവങ്ങളായിട്ടുള്ള ആളുകൾ പോലും സ്വന്തം മക്കൾക്ക് പുതിയ വസ്ത്രങ്ങളും ബാഗുകളും മേടിച്ചു കൊടുക്കുമ്പോൾ കെ എസ് ആർ ടി സിയിലെ എല്ലാ ജീവനക്കാർക്കും ശമ്പളം കൊടുക്കുമെന്ന് കരുതുവാൻ വേണ്ടി അങ്ങ് ശ്രമിക്കാതിരുന്നതെന്ന് കെ ബി ഗണേഷ് കുമാർ അവർകളോട് എനിക്ക് ചോദിക്കാനുണ്ട്. സമ്പന്നതയുടെ ആഢ്യത്തിൽ വളർന്നപ്പോഴും ദാരിദ്ര്യത്തെക്കുറിച്ച് കൃത്യമായി തിരിച്ചറിവുള്ള ഒരാളാണ് അങ്ങ് എന്ന് അങ്ങയുടെ വാക്കുകളിലൂടെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നിട്ടും എന്തിനാണ് ഈ അൻപതിൽ പരം ജീവനക്കാർക്ക് അവർ ചെയ്ത ജോലിയുടെ ശമ്പളം നൽകുവാൻ ഈ നിയമത്തിന്റെ കുരുക്ക്, അതായത് കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കരാറിൽ ഈ അംഗീകൃത ട്രേഡ് യൂണിയനുകൾ തൊഴിലാളിയെ വഞ്ചിച്ചുണ്ടാക്കിയ കരാറിലെ ഒരു ഭാഗം വെച്ചുകൊണ്ട് എന്തിനാണ് ശമ്പളം തടഞ്ഞതെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറയണം. ഏതായാലും വെൽഫെയർ അസോസിയേഷൻ ഇതിനെതിരെ ശക്തമായ സമര പരിപാ പ്രത്യക്ഷ സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുന്നു. നന്ദി.